ഹലോ നമസ്കാരം. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ കമലയും സുധാകരൻ മാഷും കൂടെ ഇങ്ങനെ അഭി അഭിലാഷിൻ്റെ അറ്റാക്കിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഇങ്ങോട്ട് വരികയാണല്ലോ. അപ്പോൾ വീട്ടിലെത്തിക്കഴിഞ്ഞ് കാല് കാലിൽ നല്ല ഒരു നീരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ മരുമക്കൾ മൂന്നാളും ഉണ്ട്, എല്ലാവരും കൂടെ താങ്ങി പിടിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ പറയും നമുക്കൊന്ന് ഡോക്ടറെ കാണിക്കായിരുന്നു എന്നൊക്കെ നമ്മുടെ വേദ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏ അതൊന്നും കുഴപ്പമില്ല മോളെ എന്ന് പറയും. അപ്പോൾ പറയും സുധാകരൻ മാഷ് പിന്നെ പറയാണ്, ഇവനെ ഇവനെ കാരണം വീട്ടിലൊരു ഗുണ്ടുള്ളത് കാരണം സമാധാനമായിട്ട് പുറത്ത് ജീവിക്കാൻ പറ്റുന്നില്ല, അതിനെന്തെങ്കിലും ഒരു പ്രതിവിധി കണ്ടേ പറ്റുള്ളൂ, ഞാനതിന് എന്തെങ്കിലും ഒന്ന് ചെയ്യും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മാഷേ മാഷൊന്ന് വെറുതെ ഇരിക്കുക എന്നിങ്ങനെ കമല പറയും. അപ്പോൾ പറയും, നിനക്കെന്താ കമല മനസ്സിലാവില്ലേ പറഞ്ഞാൽ, നീ ഇന്ന് കണ്ടതല്ലേ, തലനാരിഴയ്ക്കാണ് നീ രക്ഷപ്പെട്ടത്, നീ കണ്ടതല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും പിന്നെ എന്താണ് അത് അത് അവനല്ല എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളെ വേദ ചോദിക്കുകയാണ്, അപ്പോൾ അമ്മേ ആരാണ് മറ്റേ ഇതിൻ്റെ കൂട്ടുകാരന്, വിക്രമിൻ്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞ ആളെ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല കണ്ടിട്ടില്ല, ഇതിന് മുന്നേ കണ്ടിട്ടില്ല എന്ന് പറയും. അപ്പോൾ നമ്മുടെ നന്ദിനി പറയും, ഇതാണ് ഗ്യാങ് വാറാണ് അങ്ങനെ ഇങ്ങനെയെന്ന് പറയുമ്പോൾ ശ്രീജ പറയും മിണ്ടാണ്ടിരിക്കുക, അറിയാത്ത കാര്യങ്ങൾ പറയാതിരിക്കുക എന്ന് പറയും. അപ്പോൾ പറയും ഇത് രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള അടിയാണ്, അതാണ്, അതുകൊണ്ട് തന്നെയാണ് ഗ്യാങ് വാർ പറഞ്ഞതെന്നൊക്കെ നന്ദിനി പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും എന്ത് വന്നാലും വേണ്ടില്ല, ഇതിങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല, ഇവനെ പേടിച്ചിട്ട് ഇപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, ഗുണ്ടകൾ തമ്മിലുള്ള അടിയാണെങ്കിൽ അവർ തമ്മിൽ തീർത്താൽ പോരെ, ഇത് വീട്ടുകാരെ മെരക്കെട്ട് എന്തിനാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞ് മാഷ് ഭയങ്കരമായിട്ട് ചൂടാവുകയാണ്. അപ്പോൾ പറയും ഇതിനെന്തെങ്കിലും ഒരു ഇത് കണ്ടേ പറ്റൂ എന്നൊക്കെ പറയും. അപ്പോൾ മാഷ് അബദ്ധങ്ങളൊന്നും കാണിക്കല്ലേ എന്നൊക്കെ പറയും, എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ പിന്നെന്താന്ന്. അപ്പോൾ പറയും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും, ആരും ഉത്തരം പറയും എന്നൊക്കെ ചോദിക്കുകയാണ് മാഷ്. അവിടുന്ന് മാഷ് അങ്ങോട്ട് കയറിപ്പോവുക. അപ്പോൾ വാ ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോഴേക്കും തമ്മിത്തലായി, അമ്മയെ പിടിച്ചും കൊണ്ട് പോകാൻ തമ്മിത്തലായി. എന്നിട്ട് ശ്രീജി നന്ദിനിയും ഒക്കെ പാടെ പതുക്കെ താങ്ങി പിടിച്ച് വിട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പോന്നോളാം എന്നിങ്ങനെ കമല പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും നമ്മളെ വേദേനെ അടുപ്പിക്കുന്നില്ലേ, വേദന അടുപ്പിക്കുന്നില്ല, വേദന മാറ്റി നിർത്തുകയാണ്. എന്നിട്ട് അങ്ങനെ പിടിച്ച് കൊണ്ടുപോവുകയാണ്, പതുക്കെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ പറയും അത് കുഴമ്പിട്ടൊന്ന് തടവിയാൽ മാറാവുന്നതേ ഉള്ളൂ പറയുമ്പോൾ ഞാൻ ഇട്ട് തരാൻ പറയും. എന്താ ഞങ്ങളൊന്നും ഇവിടെ അല്ലേ, ഞങ്ങളിട്ട് ചെയ്തു തരാം എന്ന് പറയുകയാണ് നന്ദിനി. അപ്പോൾ ഇത് ഞാൻ തന്നെ ചെയ്യാവുന്നതുള്ളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മളെ വേദ നിന്നിങ്ങനെ ആലോചിക്കുക, എന്താണ് ആരാവും ഇത് ചെയ്തിട്ടുണ്ടാവുക, ഒരിക്കലും വിക്രമാവാൻ വഴിയില്ല, വിക്രമിൻ്റെ പേരും പറഞ്ഞ് ആരോ ഒപ്പിച്ച പണിയാണത് എന്നിങ്ങനെ ആലോചിക്കുകയാണ്. എന്താ ഏതാന്നിട്ട് ഇവൾക്ക് മനസ്സിലാവണമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വേദ മറ്റേ നന്ദിനി ഒരു പാത്രത്തിൽ എണ്ണയും കുഴമ്പൊക്കെ ഇട്ട് ഇതാമേ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ വേദ അവിടെ അങ്ങനെ കൈ കെട്ടി നോക്കി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അല്ല ഞാൻ എണ്ണ ഇട്ട് കൊടുത്തോളാം കുഴമ്പിട്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് വന്നതാണല്ലോ, എന്നിട്ട് എന്താ ചെയ്യുന്നില്ലേ, ഓ എനിക്കിതൊക്കെ ചെയ്യാനറിയാം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കും. ഇങ്ങോട്ട് കാണിക്കാമേ കാലെന്ന് പറയും. അങ്ങനെ കാല് നീട്ടിയിട്ട് പതുക്കെ കുഴമ്പിട്ട് ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കുകയാണ് കാലിൽ. അപ്പോൾ കാണാം, അപ്പോൾ ഇങ്ങനെ പറയും മറ്റേ വിക്രമിൻ്റെ കാര്യം ഇങ്ങനെ പറയും. അപ്പോൾ ഓരോരുത്തരുടെ വിചാരം ഉണ്ടാവും, ഒരു എന്നും എനിക്കൊന്നും അറിയില്ല എന്നുള്ളൊരു ഭാവമാണ് ഓരോരുത്തരുടെ ഇത്. മുന്നിൽ അമ്മയുടെ മുന്നിലിരിക്കുന്ന ആൾക്കാർ തന്നെയാണെന്നൊക്കെ എന്നിട്ടിങ്ങനെ നമ്മുടെ വേദേനെ തട്ടിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വേദയ്ക്ക് കാര്യം മനസ്സിലാവും. അപ്പോൾ വേദ പറയും, എന്തിനാ നന്ദിനി എടുത്തി വെറുതെ ശ്രീജടുത്തീനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ശ്രീജടുത്തി ഒരു പാവല്ലേ, എല്ലാവരോടും നന്നായിട്ടല്ലേ പെരുമാറണ പറയും. അപ്പോൾ പറയുക, അയ്യോ ഞാൻ ശ്രീജടുത്തിയെ പറഞ്ഞൊന്നല്ലേ, ആരാ പറഞ്ഞു ഞാൻ ശ്രീജടുത്തീനെ പറഞ്ഞതെന്ന്, ശ്രീജടുത്തിനെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, അമ്മ കണ്ടമ്മയുള്ളൂ വളച്ചൊടിക്കണ അറിയാം, അല്ലെങ്കിൽ പിന്നെ എന്നെയും പറയുന്നുണ്ടാവും ഞാൻ എന്ത് തെറ്റ് ചെയ്തു ശ്രീ നന്ദിനി എടുത്തിയോട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ ഒന്നിനും വരുന്നില്ലല്ലോ, പിന്നെ എന്തിനാ എൻ്റെ മേക്കിട്ട് കയറാൻ വരുന്നതെന്നൊക്കെ വേദ ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ചിരിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം മനസ്സിലായി വേദ സീരിയസ് ആയിട്ടൊന്നുമല്ല, തമാശയായിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയെന്ന് പറയുമ്പോൾ ആ ഇത് ദേഷ്യം കാല് കമലയുടെ കാല് നമ്മളെ നന്ദിനിയുടെ കയ്യിലാണ്. അതിലൊരു പിടിച്ചൊരു ഞെക്ക് കൊടുക്കുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞിട്ട് അവനോട് കരയും. അപ്പോൾ അയ്യോ അമ്മേ എന്ന് പറഞ്ഞു, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നറിയാം. അപ്പോൾ വേദ പറയും, എന്തിനാ നന്ദിനി എടുത്ത് എന്നോടുള്ള ദേഷ്യം അമ്മയുടെ കാലിൽ തീർത്തത്, അമ്മയുടെ കാലിപ്പോൾ എന്തിനാ ഞെക്കിയത്, ഞാനൊന്നും ചെയ്തിട്ടില്ല അമ്മേ, അമ്മ ഇവള് വെറുതെ പറയണമെന്നറിയും, പിന്നെ വെറുതെ ആണോ അമ്മ പിന്നെ കരയോ എന്നൊക്കെ പറയും. ഇങ്ങോട്ട് മാറ്, ഞാൻ ചെയ്തു കൊടുക്കാം, എനിക്കറിയാം ചെയ്യാൻ, വെറുതെ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട എന്നൊക്കെ ഇങ്ങനെ വേദ പറയുകയാണ്. അതിൽ പറയും, ഇങ്ങോട്ട് മാറ്, ഞാൻ ഞാൻ ചെയ്തു കൊടുക്കണോ എന്ന് ചോദിക്കും. അപ്പോൾ നന്ദിനി ഇങ്ങനെ ആലോചിക്കുക, കാരണം നന്ദിനി നന്ദിനിയുടെ കൈ പിടിച്ച് ഒന്ന് ഒടിച്ചിട്ടുണ്ട്, ഒന്ന് തിരിച്ചിട്ടുണ്ട് നമ്മുടെ വേദ. അപ്പോൾ വേണ്ട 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 എന്ന് പറയും. എന്നാൽ നിൽക്ക്, ഞാൻ ചെയ്യാം, ഞാൻ ചെയ്തോളാം, അമ്മയ്ക്ക് കാല് ഞാൻ ഒഴിഞ്ഞു കൊടുത്തോളാം എന്ന് പറയും. അങ്ങനെ അവിടെ ഇരുന്ന് കാലൊഴി. അപ്പം അപ്പോൾ അകത്ത് മാഷ് പെറ്റീഷൻ എഴുതുകയാണ്, മകനുള്ള മകനെതിരായിട്ടുള്ള പെറ്റീഷൻ എഴുതുകയാണ്. ഇന്ന സ്ഥലത്ത് കളരിക്കൽ എന്താണ് സുധാകരൻ മാഷ് മാസ്റ്ററെ ബോധിപ്പിക്കുന്ന സങ്കട ഹർജി, എനിക്കൊരു മകനുണ്ട്, അവൻ ഗുണ്ടയും അത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഹർജി എഴുതണം സ്റ്റേഷനിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്നും അറിയേണ്ട നമ്മുടെ വേദ പിന്നെ കാലിങ്ങനെ പതുക്കെ ഒഴിയുമ്പോഴേക്കും ശ്രീജ അറിയാമേ, ഞാൻ ഈ അരി ഒന്ന് പൊടിച്ചിട്ട് വരാമെന്നറിയും. അപ്പോൾ എന്നാൽ ഞാനും കൂടെ വരാം എന്നറിയും. അപ്പോൾ ഒറ്റയ്ക്ക് പോകണ്ടല്ലോ, നമുക്ക് മിണ്ടിയും മറിഞ്ഞും പോകാം. എന്നിട്ട് അവർ രണ്ടാളും കൂടെ അങ്ങനെ പോകാം. അപ്പോൾ ശ്രീജ അങ്ങനെ ചിരിച്ചിട്ട് പോവുകയും ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞ് ഇവർ രണ്ടാളും കൂടെ അപ്പോൾ അങ്ങനെ സംസാരിക്കുക, അമ്മ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, നമുക്ക് വിക്രമിൻ്റെ സ്വഭാവം മാറ്റിയെടുക്കാം. പക്ഷെ അമ്മ എനിക്കൊരു സംശയം, അമ്മ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവ അവർ വിക്രമനെ ഇതാക്കാൻ വേണ്ടി വന്ന ആളാണോ അയാൾ? നമ്മ ആലോചിച്ച് നോക്കുമ്പോൾ അപ്പോൾ അങ്ങനെ പറയും, ഇങ്ങനെ അവനൊരു അപകടം വരുന്നുണ്ട് സൂക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇത് ഇങ്ങനെ വെട്ടാൻ വരുന്നത് പറയുമ്പോൾ. അപ്പോൾ വേദ പറയും, അത് വിക്രമിൻ്റെ കൂട്ടുകാരനല്ല അമ്മേ, വിക്രമിനെ ഇതിൽ പെടുത്താൻ വേണ്ടി നിങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി തന്നെ വന്നത്, നമ്മളൊന്ന് പേടിപ്പിക്കാൻ വേണ്ടി വന്നതാണ്, പക്ഷെ നമ്മളങ്ങനെ പേടിച്ചു കൊടുക്കില്ല, എന്തായാലും വിക്രം വരട്ടെ ഞാൻ ചോദിക്കുന്നു പറയുമ്പോൾ, അയ്യോ മോളെ വിക്രത്തിനോട് ചോദിക്കല്ലേ, വിക്രത്തിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ അത് കേൾക്കുന്നതിൻ്റെ മുന്നേ ബൈക്കെടുത്ത് പുറപ്പെടും, വയ്യ മനസ്സ് അത്രയും ഭയമാണ്, ഇത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാവണമെന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ പറയും, ഒന്നുമില്ല അമ്മേ, വിക്രമിനെ നമുക്ക് മാറ്റിയെടുക്കാം, വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം, അപ്പോൾ നമുക്ക് വിക്രമിൻ്റെ പേർക്ക് ഇപ്പോൾ യാതൊരു പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ അങ്ങനെ സംസാരിച്ച് നോക്കുമ്പോഴേക്കും മാഷ് ഇങ്ങോട്ട് വരികയാണ് പെറ്റീഷൻ എഴുതിയോണ്ട്.
പെറ്റീഷൻ എഴുതിക്കൊണ്ട് മാഷ് വരുന്ന സമയത്ത് പറയും, ഞാൻ നമുക്കിവിടെ സമാധാനമായിട്ട് ജീവിക്കണം കമല, അതുകൊണ്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോവുകയാണ് പറയും. അപ്പോൾ എന്തിനാ മാഷ് ചോദിക്കുമ്പോൾ ഞാൻ അവൻ്റെ പേർക്കൊരു പെറ്റീഷൻ കൊടുക്കട്ടെ, അതിന് പോവുകയാണ് പറയും. അപ്പോൾ എടുത്ത വഴിക്ക് കമല പറയും, വേണ്ട മാഷെ അതിനൊന്നും നിൽക്കണ്ട, അതിന് അതൊന്നും ചെയ്യല്ലേ, നമ്മളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് നമ്മളെ മോനെ അടിച്ച് ഇതാക്കുള്ളൂ, കുറച്ച് നാൾ പോലീസ് സ്റ്റേഷനിൽ കിടക്കട്ടെ അതാ നല്ലത് പറയുമ്പോഴേക്കും നമ്മളെ വേദ ഇടപെടും. വേദ പറയും, ഈ മാഷ് ഇപ്പോൾ ഈ പെറ്റീഷൻ കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പിടിച്ചും കൊണ്ട് പോകും, കുറച്ച് നല്ല അടിയും കിട്ടും, അവിടെ കുറച്ച് നേരം ഇടും. പിന്നെ ശ്രീ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ ആൾക്കാർ പോയിട്ട് വിക്രമിനെ ഇറക്കിക്കൊണ്ട് വരികയും ചെയ്യും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ ഏട്ടനും അച്ഛനൊക്കെ കൂടെ കള്ളക്കേസ് ഉണ്ടാക്കി പെടുത്തിയിട്ട് ആണ്, അതും വെറുതെ കാപ്പ കൊത്തി പിന്നെ കാപ്പ ചുമത്തിയിട്ട്, അത് ഹെൽമെറ്റ് വെച്ചില്ല എന്നുള്ളൊരു ചെറിയൊരു പെറ്റി കേസിനാണ് കാപ്പ ചുമത്തിയത് അവർ. അത് പിന്നെ കേസ് നമ്മൾ കോടതിയിൽ വാദിച്ചിട്ടാണ് വിക്രമിനെ കൊണ്ടുവന്നത്. കാരണം ഈയിടെയായിട്ട് ഒരു കേസോ ഒന്നോ നമ്മളെ വിക്രമിൻ്റെ പേർക്കില്ല, ഒക്കെ കള്ളക്കേസ് ചുമത്തിയതാണ്. അപ്പോൾ ആ ഒരു ഇത് മതി എനിക്ക് വിക്രമിന് ഈ ഈ കേസ് അസാധു എന്ന് തെളിയിക്കുക, അത് മതി അറിയാം. കാരണം ഇവള് നിയമം പഠിച്ചതുകൊണ്ട് ഇവൾക്കതറിയാം. അതിൽ മാഷ് പറയും, മാഷ് ഒന്നും അപ്പോഴേക്കും വേദ അവിടുന്ന് എഴുന്നേൽക്കുകയാണ്, ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ വേദ പറയും, മാഷ് ഇതും കൊണ്ട് ഈ പെറ്റീഷൻ കൊണ്ട് പോയി കഴിഞ്ഞാൽ ഞാനിതിന് വേറൊരു ഇത് പറയും, ഇത് ആസാധുവാക്കണം എന്നിട്ട് ഞാനും ചെല്ലും. കാരണം ഒരു തെറ്റും വിക്രം ചെയ്യുന്നില്ല, എനിക്കറിയാം വിക്രമിനെ, വിക്രമിനെ മാറ്റിയെടുക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് അറിയാം. അപ്പോൾ കുട്ടി വെറുതെ ഓരോന്നിനും ഇതാക്കാൻ നിൽക്കണ്ട, ഇവിടെ ഒരു സമാധാനമില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അതിനൊന്നും നമ്മുടെ വേദ വിട്ടുകൊടുക്കുന്നില്ല. വേദ നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. അവസാനം ദേഷ്യം വന്നിട്ട് മാഷ് പറയും, ഞാനൊന്നിനും പോകുന്നില്ല, നീ അനുഭവിച്ചോ, നീ നീ ഒന്ന് ഞാൻ പറയാം, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവർ നാല് കൊടുത്തിട്ടാണെങ്കിലും അത് ജയിലിൽ കിടക്കണമെങ്കിൽ അവിടെ കടന്നോളൂന്ന് വിചാരിക്കും. ഇത് നമ്മുടെ മുന്നിലിട്ട് അവനെ ആരെങ്കിലും വെട്ടിക്കൊല്ലുന്നത് നമ്മൾ കാണേണ്ടി വരും കമല, നീ അതിനും തയ്യാറായിരുന്നു, ഞാനൊന്നിനും പോകുന്നില്ല ഇനി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ പെറ്റീഷൻ വലിച്ചു കീറി കളയുകയാണ്. നീയൊക്കെ മനസ്സിൽ കുറിച്ചിട്ടോ എന്നൊക്കെ പറയും. വേദയും നല്ല വേദയും ഇങ്ങനെ അതായത് വിക്രമിന് വേണ്ടി നന്നായിട്ട് വാദിക്കുന്നുണ്ട് കേട്ടോ. അതിൽ മാഷ്ക്ക് ദേഷ്യം വന്നിട്ട് അത് വലിച്ചു കീറി കളയും. അത് എഴുതുമ്പോഴും മാഷ്ക്കൊരു സങ്കടം ഇല്ലായിരിക്കല്ല. അത് കഴിഞ്ഞിട്ട് പോകും. അപ്പോൾ മകൻ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പിതാവ് ഇങ്ങനെ ചെയ്യില്ല എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞ് മാഷ് അങ്ങനെ പോവും. അപ്പോൾ വേദ പറയും, അമ്മ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട അമ്മേ, നമുക്ക് വിക്രമിനെ മാറ്റിയെടുക്കാം, ഇത് വിക്രം അറിഞ്ഞുകൊണ്ട് ചെയ്തതില്ല, ഇതെന്തോ കളി നടന്നിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്, നമുക്കിത് കണ്ടുപിടിക്കാം, അമ്മ ഒന്നുകൊണ്ട് വിഷമിക്കണം, ഞാനല്ലേ അമ്മേ വാക്ക് പറഞ്ഞത്, ഞാൻ മാറ്റിയെടുക്കാം, നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ കമല കരയുകയാണ് കേട്ടോ. അവളെ കയ്യിലിങ്ങനെ കൂട്ടി പിടിക്കുകയാണ് കേട്ടോ. നല്ല സങ്കടമായിട്ടുള്ള ഒരു ഇത് ഭാഗമാണത് കേട്ടോ. നമുക്ക് സങ്കടം വരും ഏതായാലും മക്കളെക്കുറിച്ചുള്ള അമ്മമാരുടെ വ്യാധി എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വിക്രം ക്ലബ്ബിലിരിക്കുകയാണ്. അതായത് വിക്രമിൻ്റെ കൂട്ടുകാരും അറിയാ, മറ്റേ ഇതിലുള്ള ആൾക്കാരാണല്ലോ, ആ വർക്ക്ഷോപ്പിലുള്ളവരാണല്ലോ അവർ മൂന്നാളും വിക്രമും കൂടെ ഇരിക്കുക. അപ്പോൾ വിക്രം ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക, അന്തം വിട്ട പോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്നാൾ മറ്റൊരു മൂന്നുപേരിരുന്ന് ക്യാരം ബോർഡ് കളിക്കുകയാണ്. അപ്പോൾ ക്യാരം ബോർഡ് കളിക്കുന്ന സമയത്ത് ചോദിക്കും, എന്താ ഇത്ര ആലോചിക്കണ ചോദിക്കുമ്പോൾ അവൻ ആലോചിക്കട്ടെ, ഇപ്പോൾ പുതിയ കല്യാണം കഴിഞ്ഞതല്ലേ, അതാണ് ആലോചിക്കട്ടെ എന്ന് പറയും. അപ്പോൾ പറയും നിങ്ങളൊന്ന് വെറുതെ ഇരിക്കും, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും എടാ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ കുട്ടി ആ കുട്ടി എത്ര നല്ലൊരു കുട്ടിയാണ്, നിനക്ക് വേണ്ടിയിട്ട് കണ്ടില്ലേ ശ്രീ അയാളെ പോയി കണ്ടതും സംസാരിച്ചതൊക്കെ. ഓ നിങ്ങളിപ്പോൾ എൻ്റെ ഭാഗമാണോ പറയുന്നത് അതോ അവളുടെ ഭാഗമാണോ, അവൾ നിങ്ങൾക്ക് എന്താ തന്നേന്ന് ചോദിക്കും. അപ്പോൾ മറ്റേ അയാളുടെ എന്താ രാജപ്പൻ എന്താണ് അയാളുടെ പേര് തോന്നുന്നത്, അയാൾ പറയും ഞങ്ങൾക്കൊക്കെ ഇപ്പോൾ പത്ത് ലക്ഷം രൂപ തന്നു, നിന്നെ നിന്നെ പിന്നെ അവൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പത്ത് ലക്ഷം ഉറുപ്പ്യ തന്നു, നീ ഒന്ന് വെറുതെ ഇരിക്ക് വിക്രം, അവളെപ്പോലെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു കൂലി ഒരു തൊഴിലൊന്നുമില്ലാതെ നടക്കുന്ന നിൻ്റെ ഭാര്യയായിട്ട് വന്ന് നിൻ്റെ കൂടെ വന്ന് നിൽക്കാൻ അവളെപ്പോലെ തങ്കപ്പെട്ട മനസ്സുള്ളൊരു കുട്ടിക്ക് പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയണ. നമ്മളെ വേദ ഇങ്ങനെ പൊക്കി പറയുമ്പോൾ പറയുക നിങ്ങൾ നിങ്ങളിപ്പോൾ എൻ്റെ കൂടെയല്ല നിൽക്കണ പറയും. അപ്പോൾ പറയും നിൻ്റെ കൂടെ തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്, പുറമേ നിന്ന് ഒരാൾ വന്ന് നിന്നെ പറ്റി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നല്ലതല്ലേ പറയുള്ളൂ. പക്ഷെ അത് അതുപോലെ അല്ല വിക്രം, ഇതാ കുട്ടി വളരെ നല്ല കുട്ടിയാണ്, നീ അവളെ സ്നേഹിക്ക്, അവളെ പോലെ ഒരു കുട്ടിയെ നിനക്ക് ഇനി കിട്ടില്ല നിൻ്റെ ഭാവിയിൽ, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണെന്നൊക്കെ പറയും. അതിന് നിന്നെ അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കറിയില്ല അവളെ എന്നെ നശിപ്പിക്കാനായിട്ടാണ് ഇങ്ങോട്ട് വന്നത്, അത് അവൾ പറയുകയും ചെയ്തു എന്ന് പറയും. എങ്ങനെ പറയും? അപ്പോൾ കല്ല് ഇവൾ കയറി വന്ന് രാത്രി തമ്മിലുള്ളൊരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് ഇവൾ പറയും ഞാൻ നിങ്ങൾ മരണം വരെ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും, നിങ്ങളുടെ നാശം കണ്ടിട്ടോ അങ്ങനെ എന്തോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും എന്നിട്ടോ എന്നിട്ട് ആ കുട്ടി നിന്നോട് എന്താ ഇതുവരെ ചെയ്തിട്ടുണ്ട്, നിന്നെ ഓരോ പ്രാവശ്യം പോലീസ് പിടിച്ചോണ്ടുമ്പോൾ അവൾ അവിടെ വന്നിട്ട് നിന്നെ ഇറക്കി കൊണ്ട് വന്നിട്ടില്ലേ, അന്ന് നിന്നെ പിടിച്ചുകൊണ്ട് പോയി, അന്ന് ശ്രീകാര്യം ശ്രീനിവാസൻ സാറിനെ പോയി കണ്ട ആ കുട്ടി കൂട്ടിക്കൊണ്ട് വന്നിട്ട് അല്ലേ നിന്നെ ഇറക്കിയത്, നിനക്ക് നന്മയല്ലേ ആ കുട്ടി ചെയ്തിട്ടുള്ളൂ, അത് അപ്പത്തെ വാശിക്ക് അവൾ അങ്ങനെ പറഞ്ഞു വെച്ചിട്ട് നിനക്ക് ദ്രോഹമായിട്ടൊന്നും അവൾ ചെയ്തിട്ടില്ലല്ലോ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഒന്നും മിണ്ടില്ല. അതുകൊണ്ട് നീ ആ കുട്ടിയെ സ്നേഹിക്കുക, ഒന്നും വേണ്ട, നിനക്കൊന്ന് സ്നേഹമായിട്ട് സംസാരിച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ഇങ്ങനെ കളിയാക്കുന്നുണ്ട്, ഊട്ടിക്കും ഇവിടേക്കൊന്നും കൂടെ ടൂറൊന്നും പോകണ്ട, ഇവിടെ ഈ ഇവിടേക്ക് കന്യാകുമാരിക്ക് പോയാൽ പോരെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും നിങ്ങൾ എന്തെങ്കിലും പറയുന്ന പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചിട്ട് പിന്നെ അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ് വിക്രം. ഇതെന്താ അങ്ങോട്ട് ഇവനങ്ങോട്ട് ഈ പോണത് മിണ്ടാണ്ട് ദേഷ്യം പിടിച്ചിട്ട് എന്നൊക്കെ ഇങ്ങനെ ഇവർ പറയുന്നുണ്ട് കേട്ടോ. അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് നമ്മുടെ വിക്രം അവിടുന്ന് ഇറങ്ങി പോകും കേട്ടോ. അവിടുന്ന് പോണ വഴിക്ക് ഇവൻ ഇങ്ങനെ ബൈക്കിൽ ഇങ്ങനെ ആലോചിച്ച് പോവുകയാണ്. നമ്മളെ വേദേനെ കുറിച്ചിട്ടാണ് ആലോചിക്കുന്നത്. കാരണം വേദ വേദയായിട്ടുള്ള ഓരോരോ നിമിഷങ്ങൾ, പക്ഷെ അവൻ്റെ മുഖത്തൊരു ചെറിയ ചിരി ഉണ്ടാക്കുന്നുണ്ട് നമ്മളെ വിക്രം. ഒരു പാട്ടിൻ്റെ ഇതോട് കൂടിയിട്ടാണ് നമ്മളുടെ വിക്രം അത് ബൈക്കിൽ ഇങ്ങനെ പോകുന്നത്. അവന് ഒരുമിച്ച് ബൈക്കിൽ പോകുമ്പോൾ മറ്റേ ഹമ്പ് ചാടുമ്പോൾ അവളിങ്ങനെ ചുറ്റി പിടിക്കുന്നതും, അതുപോലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവളെ അവളെ ആദ്യം ഇതിലിറക്കി കൊണ്ടുവരുന്നതും, അതുപോലെ അച്ഛൻ്റെ അടുത്ത് വാദിക്കുന്നതും ഒക്കെ, അതായത് അവന് വേണ്ടി വാദിക്കുന്നതൊക്കെ അവനിങ്ങനെ ഓർത്ത് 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 വരികയാണ് ബൈക്കിൽ. ബൈക്കിൽ ഇറങ്ങുമ്പോൾ ഒരു നല്ലൊരു മൊമെൻ്റാണ് അത് കേട്ടോ. നല്ല രസമുണ്ട് അത് കാണാൻ. അങ്ങനെ ആ ബൈക്ക് വന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ രാധ കാണാൻ മുന്നിൽ ഓട്ടോറിക്ഷയിലും കൊണ്ട് ടിങ് പോരെ. അതോടുകൂടി ആ സ്വപ്നവും പോയി. ഇത് കിടക്കണു രാധയുടെ മുന്നിൽ. രാധ എന്നിട്ട് ഇറങ്ങിയിട്ട് ഇറങ്ങി നീ എന്താ എന്ത് കാണിച്ചത്, നീ ഇപ്രാവശ്യം അടി ഉണ്ടാക്കിയതാ എസ് ഐന്റെ നേർക്കാണോ നോക്കും. അതിനെന്താ നോക്കും. അതിൽ അയാൾ അയാൾ ഇതാക്കട്ടെ അങ്ങനെ ഇങ്ങനെ, പക്ഷേ അയാൾ പണി തുടങ്ങി കഴിഞ്ഞു വിക്രം, നീ സൂക്ഷിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ പറയും എന്ത് എന്ത് പണിയാണ് തുടങ്ങിയത് ചോദിക്കും. അപ്പോൾ പറയും അത് പറയും പറയാ എന്താ ചെയ്തതെന്ന് പറയും. നീ ആദ്യമൊക്കെ അവൻ ദേഷ്യപ്പെടും അവളോട് അവളോട് കേട്ടോ. എന്നിട്ട് എന്താണെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ കവലയിലൊരു സംസാരം ഉണ്ടായിട്ടുണ്ടെന്ന് പറയും. കവലയിൽ എന്ത് സംസാരം ഉണ്ടായിരുന്നത് ചോദിക്കും. അപ്പോൾ അവളിങ്ങനെ മടിക്കും, പറയുക എന്താ ഉണ്ടായിരുന്നത് ചോദിക്കും. അല്ല പോലീസുകാരെ അയാൾ നേരിട്ടല്ല, പക്ഷേ വേറെ ആൾക്കാർ മുഖാന്തരമാണ് അയാൾ തിരിച്ചടിക്കാൻ തുടങ്ങിയതെന്ന് പറയുമ്പോൾ അങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ അയാളൊന്നും ചെയ്യില്ല എന്നാണ് അവൻ വിചാരിച്ചത്. പക്ഷേ അയാൾ തുടങ്ങിക്കഴിഞ്ഞു വിക്രം, നീ സൂക്ഷിക്കണം, നീ വളരെ സൂക്ഷിക്കണം എന്ന് പറയും. അപ്പോൾ നീ കാര്യം പറയാമെന്ന് പറയും. അപ്പോൾ പറയും ഇങ്ങനെ കവലയിൽ ഇങ്ങനെ ഒരു സംസാരം ഉണ്ടായപ്പോൾ ഇങ്ങനെ സംഭവിച്ചത് പറയുകയാണ്, മാഷ്ക്കും കമലയ്ക്ക് സംഭവിച്ചത് ഇങ്ങനെ അവൾ രാധ പറയുകയാണ്. രാധ പറയുമ്പോൾ അങ്ങനെ ഇവൻ ബൈക്ക് എടുത്തിട്ട് പോവുക വീട്ടിലേക്ക്. അപ്പോൾ അത് ശരിയാ, അത് നീ ചോദിക്കണമല്ലോ. അപ്പോൾ പോവുക. അപ്പോൾ വിക്രം നീ പോവല്ലേ പോവല്ലേ പറഞ്ഞിട്ട് രാധ അങ്ങനെ വിളിക്കണുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം ബൈക്ക് എടുത്തിട്ട് പോണതാണ് കാണിക്കുന്നത്. പിന്നെ പിറ്റേ ദിവസത്തെ പിന്നെ ഇനി പ്രൊമോ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഷയുടെ പിറന്നാളാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ നമ്മളെ വേദ ചോദിക്കുന്നുണ്ട്, പിന്നെ ഞാൻ സദ്യ ഞാൻ ഞാൻ ആഘോഷിക്കട്ടെ പിറന്നാൾ ചോദിക്കുമ്പോൾ നീ പണക്കാരിയാവും, പക്ഷേ എൻ്റെ പിറന്നാൾ നീ ആഘോഷിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട് മാഷ്. അങ്ങനെ വിക്രമിനെയും കുറേ ഇതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് നാളത്തെ സീരീ നാളത്തെ എപ്പിസോഡ് കാണാൻ. അതായത് ഇന്നത്തെ എപ്പിസോഡ് ആരും മിസ് ചെയ്യണ്ട, നല്ല രസമുണ്ട് കാണാൻ, കാണുന്നെ വേണം. പിന്നെ അതുപോലെ എൻ്റെ Radha's_Homely_kitchenൽ ഞാൻ പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, രണ്ട് ദിവസമായിട്ടുള്ളൂ. ഒരു കൺമഷിയുടെ വീഡിയോ, കൺമഷി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ, നാടൻ കൺമഷി. നമുക്ക് ഒരു പതി ഇരുപത്തെട്ട് തുടങ്ങി നൂറ് വയസ്സ് വരെ ആയുസുള്ള ആർക്ക് വേണമെങ്കിലും കണ്ണിൽ എഴുതാൻ പറ്റുന്ന ഒരു കൺമഷി ഉണ്ടാക്കിയിട്ടുണ്ട് ഞങ്ങൾ. അത് അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് മിസ് ചെയ്യാണ്ട് കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. പിന്നെ എന്താ പറയുക, thank you. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ Radha's_Homely_kitchenനെ നിങ്ങളൊന്ന് ഒന്ന് പിന്തുണയ്ക്കും ചെയ്യണേ. Okay, thank you.